ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എവിടെയാണ് പോണത് എന്നൊക്കെ ഉള്ളത് വഴിയെ പറഞ്ഞു തരാം. അപ്പം ഏതാണ്ട് ഇപ്പം മൂന്നേ മുക്കാലായിട്ടുണ്ട്. എല്ലാവരും അത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ പോണ വഴി കാണിച്ചു തരാം.
അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വണ്ടി ഞങ്ങളെ വീടിൻ്റെ മേളിൽ വരത്തില്ല, താഴെ വരെ വരത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, വണ്ടി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് നാല് മണിയൊക്കെ ആയി കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ അതാ വണ്ടി വെയിറ്റ് ചെയ്ത് വണ്ടി വന്നു. ഇതാണ് ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി എല്ലാവരും ഇരിക്കും. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോണതെന്ന് ഇങ്ങോട്ട് പറയും. നിങ്ങൾ തമ്പലം കണ്ടാൽ മനസ്സിലായി കാണും. അതെ, തമിഴ്നാട്ടിലോട്ടാണ് ഒരു യാത്ര, കന്യാകുമാരിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും വണ്ടിയിലിരുന്ന് എല്ലാവരും വണ്ടിയിലൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണ വഴിക്കുള്ള കുറച്ച് വ്യൂ ആണിത്. എന്ന് വെച്ചാൽ മഞ്ഞൊക്കെ മൂടി, രാവിലെയല്ലേ, അപ്പം മഞ്ഞൊക്കെ മൂടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ എത്തിയത് kumarakovil-ലാണ്. അങ്ങനെ നമ്മൾ kumarakovil-എത്തി. അവിടെ അവിടെ എത്തിയപ്പോൾ ഏതാണ്ട് ആറ് മണി. അവിടെയൊക്കെ എത്തിയപ്പോൾ വെട്ടമൊക്കെ ഏതാണ്ട് വീഴുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ കയറുകയാണ്. അവിടുന്ന് കോവിലിൽ കൊടുക്കാനുള്ള പൂവും സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് കോവിൽ കോവിലിങ്ങനെ നടന്ന് ചുറ്റി ഇങ്ങനെ തൊഴാനുള്ള ഇതുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുറ്റി തൊഴുത് അതിനിടയ്ക്ക് ഞങ്ങൾ തൊട്ട് അതിന് തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു ക്ഷേത്രമുണ്ട്. ഇതിന് ഇതിനോട് ചേർന്ന് തന്നെയാണ് ആ ക്ഷേത്രത്തിന് നാല് ചുറ്റിലും വെള്ളമാണ് കേട്ടോ. വെള്ളത്തിനകത്താണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആ വെള്ളത്തിന് ചുറ്റും ഇങ്ങനെ ചുറ്റി വന്ന് ഈ ക്ഷേത്രത്തിൽ തൊഴണം. അങ്ങനെയാണ് ഇത്. പിന്നെ വെള്ളത്തിൽ കുളിക്കണ കുളിക്കാം, അല്ലാതെ കാലായിട്ട് നനയ്ക്കുന്നവർക്ക് അങ്ങനെ നനയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മളതൊന്നും ചെയ്തില്ല കേട്ടോ. ഇതാണ് ക്ഷേത്രം. ഇങ്ങനെ രണ്ട് സൈഡിലും വെള്ളത്തിന് സെൻറ്ററിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തൊഴുതിറങ്ങി ചാരൂസിന് കുറച്ച് കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി പോണ വഴിക്ക് ഒരു നേരെ ഒരു അടുക്കായിട്ട് ഇങ്ങനെ വാഴയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. പിന്നെ നമ്മൾ നേരെ പോയത് ഒരു മേലാങ്കോട് എന്ന് പറഞ്ഞ ക്ഷേത്രം. അത് അത് ഈ kumarakovil ക്ഷേത്രത്തിന് കുറച്ചിങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ ഈ ക്ഷേത്രത്തിലുള്ള വീഡിയോ ഫോട്ടോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ അങ്ങനെ ഫോൺ ഫോൺ അലൗഡ് അല്ല കേട്ടോ ഈ ക്ഷേത്രത്തിൽ. അതുകൊണ്ട് ഞങ്ങൾ ആ ക്ഷേത്രത്തിലൊന്നും ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോവുകയാണ്. പിന്നെ ഈ വീഡിയോ ഒക്കെ പാർട്ട് പാർട്ട് ആയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോകൾ നെക്സ്റ്റ് പാർട്ടായിട്ട് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. എല്ലാവരും കയറി കാണുക.